നോട്ട ഒരു ജനാധിപത്യ രീതിയല്ലെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അലേക്കർ. നോട്ട ഉത്തരവാദിത്വങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നും കേരളത്തിലെ ജനങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിലേക്ക് പോകില്ലെന്ന് വിശ്വസിക്കുന്നതായും ഗവർണർ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ദേശീയ വോട്ടേഴ്സ് ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഗവർണർ.
100% വോട്ടിംഗ് ആയിരിക്കണം നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞു തുടങ്ങിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വോട്ടിംഗ് ശതമാനം 100-ലേക്ക് എത്തിയിട്ടില്ലെന്ന് ഓർമ്മിപ്പിച്ചു. അതിലേക്ക് കേരള ജനത എത്തണമെന്നും ഗവർണർ. ഇത്രയും വലിയ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മറ്റ് രാജ്യങ്ങൾക്ക് സ്വപ്നം കാണാൻ സാധിക്കില്ല. നോട്ടയുടെ ശതമാനം താൻ പരിശോധിച്ചു. നോട്ട ഒരു ജനാധിപത്യ രീതിയല്ലെന്നും ഗവർണറുടെ പ്രതികരണം. ഉത്തരവാദിത്വങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണ് നോട്ടയെന്നും governor.
Why the provision of NOTA is there? I know Election Commission has not done themselves. This was dictated by the Supreme Court of India. But still I don't understand the intention behind that. When you want all people to elect their government, what is the provision of NOTA? I think there should not be any encouragement to NOTA. NOTA is not a democratic way. That is just escaping yourself and running away from the responsibilities. Nothing less than that.
പുതിയ വോട്ടർമാർ തെരഞ്ഞെടുപ്പിനെ പറ്റി വലിയ ബോധമുള്ളവരാണ്. ഇത്തവണ ഞാൻ ഇവിടെ കേരളത്തിൽ തന്റെ വോട്ട് രേഖപ്പെടുത്തുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ദേശീയ വോട്ടേഴ്സ് ദിനം ഉദ്ഘാടനം ചെയ്ത് ഗവർണർ സംസാരിച്ചു. തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ വിവിധ മേഖലകളിലുള്ളവരെ ഗവർണർ ആദരിച്ചു. ജനം, തിരുവനന്തപുരം.